ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ബീട്രൂട്ട് വെച്ചിട്ട് ഒരു അടിപൊളി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എത്ര ഈ ബീട്രൂട്ട് എല്ലാവർക്കും ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ ഇഷ്ടമല്ലാത്തവരും കഴിക്കും കേട്ടോ. ഉരുളക്കിഴങ്ങും ഈ ബീട്രൂട്ടും കൂടി വെച്ചിട്ട് അതെങ്ങനെ തോരൻ ഉണ്ടാക്കാൻ നോക്കാം. ഇത് വളരെ കുറച്ച് ചെറിയ ചെറിയ ബീട്രൂട്ടാണ്. ഇങ്ങനെ ലൈറ്റായിട്ട് തൊലി ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഇതാ ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, അപ്പോൾ അതായത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി വലുതായിട്ട് ഉരുളക്കിഴങ്ങും ചേർക്കണോണ്ട് തന്നെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ ഇപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒരു കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഒരൊറ്റ വിസിൽ വന്നാൽ മതിയാവും, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. മറിച്ച് അല്ലാതെ നമ്മൾ സാധാ പോലെ വെക്കുവാണെങ്കിൽ അങ്ങനെ വെന്ത് കിട്ടില്ല എന്തായാലും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ തോരൻ വെക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലോട്ട് ഒരു അര ഗ്ലാസ് പോലും വേണ്ട വെള്ളം, ഇതാ അര ഗ്ലാസ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളേ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഒരൊറ്റ വിസിൽ വന്നത് ഓഫ് ചെയ്തേ, അതിൻ്റെ എയറൊക്കെ പോയി. തുറന്ന് തുറന്ന് നോക്കാം. ഇതാ ഇപ്പം ഇതിങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം.
ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഭയങ്കര ടേസ്റ്റ്. ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കപ്പൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, ഒരു മുറി സവാള ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിരിക്കുവാണേ. ഒരു രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. ആ ഇത് വേവിച്ചത് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതതിൽ കുരുമുളക് പൊടിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ ഇട്ട് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇതാ ഒരു അരമുറി തേങ്ങയിൽ താഴെ ചിരവി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ എല്ലാം കേട്ടോ. ഇപ്പം തന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടിന്റെ എല്ലാ വെളിച്ചെണ്ണയുടെ ഒക്കെ കൂടി ഒരു ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. തേങ്ങ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഇടുന്നുണ്ട്.